ഇന്ന് മാതൃഭൂമി ദിനപത്രത്തിൽ ഒരു വാർത്തയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകും. CPM കേന്ദ്ര കമ്മിറ്റി കോൺഗ്രസ് ബന്ധത്തെ ചൊല്ലി വീണ്ടും തർക്കം. ആ വാർത്തയിൽ എന്നെക്കുറിച്ച് മാത്രമാണ് ഇതിലെഴുതിയത്. ഈ 3 കോളം വാർത്ത തയ്യാറാക്കിയത് എന്നെക്കുറിച്ച് എഴുതാൻ വേണ്ടിയിട്ടാണ്. വ്യക്തിഹത്യ നടത്താൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെ തകർക്കാൻ, പാർട്ടി ജനറൽ സെക്രട്ടറിയെയും കേന്ദ്ര കമ്മിറ്റിയെയും അപമാനിക്കാൻ, അവഹേളിക്കാൻ ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ഒരു വാർത്തയാണ്. അതിൽ പറയുന്നത്, ഞാൻ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിയെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. വാചകമൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, അത് മാതൃഭൂമിയുടെ ഭാഷയാണ്. ഞാൻ യഥാർത്ഥത്തിൽ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഒരു ചർച്ചയിലും പങ്കെടുത്തിരുന്നില്ല. ഞാൻ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഒരു വാക്ക് പോലും പറഞ്ഞിരുന്നില്ല. കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികൾ ഞാനും കെ രാധാകൃഷ്ണനും ചർച്ചയിൽ പങ്കെടുത്തിട്ടില്ല. ബാക്കിയുള്ള അതിവിടെ പറയേണ്ടതല്ലെങ്കിലും ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇടയാക്കുമെന്നുള്ളത് കൊണ്ട് പറയുന്നതാണ്. ഞാനും രാധാകൃഷ്ണനും ചർച്ചയിൽ പങ്കെടുത്തിട്ടേയില്ല. ചർച്ചയിൽ പങ്കെടുക്കാത്ത ഞാൻ സീതാറാം യെച്ചൂരിയെ ആക്ഷേപിച്ചു എന്ന് മാത്രമല്ല, അവിടെ ആരും ഉന്നയിക്കുകയോ ചർച്ച ചെയ്യപ്പെടുകയോ ഒന്നും ചെയ്യാത്ത കുറേ വാർത്തകൾ ചേർത്ത് വാർത്തയുണ്ടാക്കി പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്. ഇത് PK Manikandan എന്ന തിരുവനന്തപുരത്തെ ലേഖകനാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ മണികണ്ഠൻ നേരത്തെയും നിയമസഭ ചേരുന്ന അവസരത്തിൽ ഒരു നിയമസമാജികനെ എനിക്കെതിരായി വാർത്ത പ്രസംഗിക്കാൻ പ്രേരിപ്പിച്ചതായും എൻ്റെ ശ്രദ്ധയിലുണ്ടായിരുന്നു. ഈ PK മണികണ്ഠൻ്റെ പേരിലാണ് ഈ വാർത്ത. ഞാൻ ഇത്തരമൊരു തെറ്റായ വാർത്ത, വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യം ഇങ്ങനെ തെറ്റായി പ്രചരിപ്പിച്ച് മാതൃഭൂമിയെ പോലെയുള്ളൊരു പത്രം ഇത്രമാത്രം നിലവാര തകർച്ചയിലേക്ക് പോകാൻ പാടുണ്ടോ? എന്താണ് അവരുടെ ലക്ഷ്യം? ഞാനിത് സംബന്ധിച്ച് ഇതിൻ്റെ പ്രധാനികളെ തന്നെ വിളിച്ച് സംസാരിച്ചു. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളിങ്ങനെ ഒരു വാർത്ത കൊടുക്കുന്നത്? ഈ വാർത്ത സംബന്ധിച്ച് നിയമ നടപടി സ്വീകരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. തിരുവനന്തപുരത്ത് അഡ്വക്കേറ്റ് രാജഗോപാലൻ ഈ വാർത്ത സംബന്ധിച്ച് അടിയന്തരമായി പിൻവലിച്ച് ക്ഷമാപണം ചെയ്യുന്നില്ലെങ്കിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് വക്കീൽ നോട്ടീസ് അയക്കും.
എന്ന് മാത്രമല്ല, ഇത്തരം വാർത്ത കൊടുത്തിട്ടുള്ളവർക്ക് നേരെ നടപടി സ്വീകരിക്കണം. ഞാൻ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയെ സമീപിക്കാൻ ഉദ്ദേശിക്കുകയാണ്. മാധ്യമധർമ്മങ്ങളെ പരസ്യമായി ലംഘിച്ചുകൊണ്ട് എന്തോ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി, സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ മാധ്യമരംഗത്തെ ദുരുപയോഗപ്പെടുത്തുന്ന ഇത്തരം പ്രവണതകൾ നമ്മുടെ രാജ്യത്തുണ്ടാകരുത്. മാധ്യമങ്ങൾ മാധ്യമധർമ്മമാണ് പാലിക്കേണ്ടത്. അതുകൊണ്ട് അടിസ്ഥാനരഹിതമായ വാർത്തകൾ കൊടുക്കുക. നിങ്ങളാലോചിച്ച്, ഞാൻ സംസാരിച്ചിട്ട് പോലുമില്ല. ഞാൻ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത. ഏതാണ്ട് കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ വന്നിരുന്നത് പോലെയാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ വാർത്ത കൊടുക്കുന്ന ലേഖകന്മാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. പത്ര നിയമ നടപടികൾ സ്വീകരിക്കണം. അതുകൊണ്ട് ഇത്തരം പത്രവാർത്തകൾ നമ്മുടെ നാടിൻ്റെ നല്ല പത്രമാധ്യമ രംഗത്തെ, സംശുദ്ധമായ പത്രമാധ്യമ രംഗത്തെ കളങ്കപ്പെടുത്തുന്നതാണ്. ഇത് മാതൃഭൂമിയുടെ വായനക്കാരും അല്ലാത്തവരും മനസ്സിലാക്കണമെന്നുള്ളത് കൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ മുമ്പാകെ പറയാൻ ഉദ്ദേശിച്ചത്. അത് ഇന്നത്തെ പത്രങ്ങളിലൊക്കെ ഉണ്ടത്. ഞാൻ ഓൾ എഡീഷനാണിത്. ആ കാര്യം തിരുവനന്തപുരത്തുണ്ട്, എല്ലാ സ്ഥലത്തുണ്ട്.
എന്നിട്ട് ഇങ്ങനെ അടിസ്ഥാനരഹിതമായ കാര്യം പാർട്ടി കമ്മിറ്റിയിൽ നിന്ന് നടന്നു എന്ന് പറഞ്ഞ് പുറത്ത് പറയാൻ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും അങ്ങനെ ബോധപൂർവ്വം ജയരാട്ടനെ നീങ്ങി എന്ന് സംശയിക്കുന്നുണ്ടോ?
അല്ല, പാർട്ടി എന്നൊന്നും ഇത് ഇത്തരം ഒരു വാർത്തയും ഒരു പാർട്ടിക്കാരും കൊടുക്കില്ല. ഇതിങ്ങനെ വ്യക്തിഹത്യ നടത്താൻ വാർത്തകൾ മെനയുകയാണ്. അത് കൃത്രിമമായി ഉണ്ടാക്കുകയാണ്, മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. അത് ഒരു വൃത്തികെട്ട മാധ്യമ പ്രവർത്തനമാണ്. അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇല്ലാത്ത വാർത്തയുണ്ടാക്കി പ്രസിദ്ധീകരിക്കുക. അതിന് ഞാൻ ചോദിക്കും, മാതൃഭൂമിയെ പോലെയുള്ളൊരു പത്രം എങ്ങനെയാണിത് കൊടുക്കുന്നത്? മാതൃഭൂമിക്ക് സമൂഹത്തിലൊരു സ്ഥാനമില്ലേ? ഇത് സ്വമേധയാ നശിപ്പിക്കുകയാണോ? അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ മാതൃഭൂമി പത്രത്തിൻ്റെ മാനേജ്മെൻറ്റ് ന്യായമായൊരു നിലപാട് സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാതൃഭൂമിയുടെ മാനേജ്മെൻറ്റിന് ഞാനിത് സംബന്ധിച്ചിട്ട് പരാതി കൊടുക്കുന്നുണ്ട്. അവരെന്ത് നടപടി സ്വീകരിക്കും നോക്കാം. നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ മറ്റ് വിധി ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.